ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു kitchen cleaning വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ക്ലീനിങ്ങിനായിട്ട് ഞാനൊരു സൊല്യൂഷൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നാല് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ പാത്രം കഴുകുന്ന വിമ്മിൻ്റെ ലിക്വിഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമുക്കൊരു അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കിച്ചണ് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് തിക്കാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ലൂസാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ ഗ്യാസ് സ്റ്റൗവൊക്കെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ് ചെയ്യുന്നതിന് മുന്നേ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പം എന്നാൽ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ രണ്ട് റാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ബോട്ടിൽസൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ചെറിയ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ കൗണ്ടർ ടോപ്പിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അത്യാവശ്യമുള്ള മാത്രമേ വെച്ചിട്ടുള്ളൂ. നമ്മൾ ഗ്യാസ് സ്റ്റൗവിനടുത്ത് കുറച്ച് സാധനങ്ങൾ, പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അതുപോലെ ഓയിലിൻ്റെ ബോട്ടിൽ, പിന്നെ നമ്മൾ ജനലിൻ്റെ സൈഡിൽ ഇതുപോലെ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, മണി പ്ലാന്റൊക്കെ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ആ ഭാഗം ഒന്ന് ക്ലിയർ ആക്കി കേട്ടോ. അതിന് ശേഷം ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഗ്രില്ലും പ്ലേറ്റൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് വിനാഗിരിയും ബേക്കിംഗ് സോഡയും കുറച്ച് ഡിഷ് വാഷും കൂടെ വെച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ബർണറൊക്കെ ഇതിൽ തന്നെ ഒന്ന് മുക്കി വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ കൗണ്ടർ ടോപ്പും ഇതെല്ലാം നമ്മളിപ്പോൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഒരു നമ്മളൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് കേട്ടോ. നമ്മൾ ടൈലും വാളൊക്കെ ഒട്ടിച്ചിരിക്കുന്ന ടൈല് വെള്ള കളറായതുകൊണ്ട് അഴുക്കൊക്കെ പിടിച്ചാൽ പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ വിൻഡോയുടെ സൈഡ് ഒക്കെ നമ്മൾ നന്നായിട്ടൊന്ന് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സൊല്യൂഷനാണ്. ഇത് വെച്ച് തേച്ചാൽ നല്ല വൃത്തിയാകും. അതുപോലെ ഈച്ച ഉറുമ്പൊക്കെ പോവുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ കൗണ്ടർ ടോപ്പ്. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ട് ഇത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ ആ ഒരു സൊല്യൂഷൻ തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം ഞാൻ ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഈ ലിക്വിഡ് തന്നെ ഉപയോഗിച്ച് ഞാൻ എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. സ്റ്റൗ ഒക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നതായതുകൊണ്ട് അധികം അഴുക്കൊന്നുമില്ല കേട്ടോ. എന്നാലും ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചെയ്യണമല്ലോ. അപ്പം പിന്നെ നമ്മൾ ആ നോബിൻ്റെ സൈഡൊക്കെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഈ തരികളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊരു ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗ നമ്മളിപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ തുടച്ചതിന് ശേഷം ഒരു നല്ല ഉണങ്ങിയൊരു തുണി കൊണ്ട് നന്നായിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും തുടച്ചെടുക്കുക കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവും എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ റാക്കൊക്കെ ഞാൻ പുറത്ത് കൊണ്ടാണ് കഴുകിയെടുത്തത് കേട്ടോ. അകത്ത് വെച്ച് കഴുകാൻ പറ്റില്ല ഇത്.
എന്നിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണ് കേട്ടോ. പുറത്ത് വെയിലില്ല, മഴയുടെ കോളുള്ളതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മൾ വെള്ളത്തിൽ നേരത്തെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ലിക്വിഡിനകത്ത് നമ്മുടെ ഈ സ്റ്റൗവിൻ്റെ പ്ലേറ്റും ഗ്രില്ലൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അധികം അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പൈസസൊക്കെ ഇട്ട് വെക്കുന്ന നമ്മുടെ പാ കുപ്പികളെല്ലാം ഗ്ലാസ് ബോട്ടിലായതുകൊണ്ട് തന്നെ ഞാനത് കാലിയൊന്നും ആയിട്ടില്ല, കുറേ കുപ്പികൾ കാലിയായിട്ടുണ്ട്. കുറച്ചെല്ലാം സാധനങ്ങളുള്ളതുകൊണ്ട് ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾ ടവല് മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ആകുമ്പോഴത്തേനും നമ്മൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും. ഓയിലിൻ്റെ മയമൊക്കെ കാണും ചിലപ്പം നമ്മൾ കൈയൊക്കെ പിടിച്ചിട്ടുള്ള. അപ്പോൾ അതും ഇതുപോലെ ഉപ്പ് പുളിയൊക്കെ ഇടുന്ന ഭരണി എല്ലാം ഞാൻ അതുപോലെ ചൂടുവെള്ളത്തിലാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമ്മൾ കാലിയായിട്ടുള്ള ബോട്ടിൽസൊക്കെ ഇതുപോലെ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് അതിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് ബോട്ടിൽസൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ പ്ലേറ്റും ഗ്രില്ലൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബർണർ ഞാൻ ലാസ്റ്റാണ് കേട്ടോ വെക്കുന്നത്. അത് കുറച്ച് സമയം കൂടെ ഞാനിങ്ങനെ ഇതിൽ സോപ്പ് പൊടിക്കകത്ത് ഇട്ടേക്കും ആ ലിക്വിഡ് മുക്കി വെച്ചേക്കും, കാരണം അതിൽ അഴുക്കൊക്കെ പോകാൻ വേണ്ടി കേട്ടോ. പിന്നെ നമ്മൾ ഈ ബോട്ടിൽസൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം ഉണങ്ങാനായിട്ട് എടുത്ത് മാറ്റി വെക്കുകയാണ്. കാലിയായതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുത്തെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഞാൻ പിന്നെ എണ്ണക്കുപ്പി ഓയിൽ ഒഴിച്ച് വെക്കുന്ന കുപ്പി രണ്ടെണ്ണം കാലിയായിട്ടുണ്ടായിരുന്നു. അതും കൂടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബ്രഷൊക്കെ ഇട്ട് നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വെക്കുന്ന ട്രേ അതെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ബോട്ടിൽസൊക്കെ നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വെള്ളം പറ്റിയാണെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ താഴെ വീണ് കയ്യിന് തെന്നിപ്പോയി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ടവലുകൊണ്ട് തുടച്ചിട്ടെല്ലാം ഒന്നത് ഞാൻ റാക്കിലേക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ആ ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ ഞാനൊന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഗ്ലാസും കപ്പൊക്കെ വെക്കുന്ന ഇതുപോലത്തെ ഒരു എന്താ പറയുക സ്റ്റാൻഡുണ്ട് കേട്ടോ. അപ്പം ഇതിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത് കപ്പൊക്കെ. അപ്പോൾ അത്യാവശ്യം നമ്മൾ നമ്മളെ വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കുന്ന കപ്പ് മാത്രമേ ഞാൻ അതിൽ വെക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ കബോർഡിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ നമ്മൾ ഓയിൽ വെക്കുന്ന ഈ പാത്രത്തിലൊരു പേപ്പർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേപ്പറോ ടിഷ്യൂ പേപ്പറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെക്കാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പൊന്നും ഓയിലൊന്നും വീണ് അധികം വൃത്തികേടാവാതിരിക്കും. അപ്പോൾ നിങ്ങളങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മൾ ആ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ അതാ അങ്ങനെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതൊരു ഭരണിയാണ് കേട്ടോ. നമ്മളതിൻ്റെ അടപ്പ് പൊട്ടിയത് കൊണ്ട് നമ്മൾ കത്തിയും ലൈറ്ററൊക്കെ അതിലാണ് കേട്ടോ ഞാൻ ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈറ്ററിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അതും ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല തുരുമ്പൊക്കെയുള്ള ലൈറ്ററൊക്കെയാണ് പെട്ടെന്ന് അതൊക്കെ പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടും. നമ്മുടെ ലൈറ്റർ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പം കപ്പൊക്കെ എടുത്തതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക നമ്മുടെ ഈ ഗ്രാമ്പൂ, ഏലക്ക, പട്ടയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ വലിയൊരു ബോട്ടിലാണ് കേട്ടോ ഇട്ട്, ഇച്ചിരി മുഴുത്ത ബോട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് സാധനങ്ങളല്ലേ നമ്മൾ വാങ്ങിച്ച് വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ ബോട്ടിലിരുന്നപ്പോൾ കാണാനൊരു ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞ് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ബോട്ടിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് പത്ത് രൂപ എങ്ങാണ്ടുള്ളായിരുന്നു ബോട്ടിലിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ട് ചെറിയ സ്പൈസസൊക്കെ ഞാൻ അതിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ആ സ്റ്റാൻഡിലേക്ക് ഞാനൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ അത്രയും ഭാഗം ദാ അവിടെ ഒന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ആ കത്തിയൊക്കെ ഇട്ട് അതും ഒരു റെഡിയാക്കി വെച്ചു. ആ ഭാഗം ഞാൻ ക്ലിയർ ആക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ. അപ്പം നമ്മൾ മിക്കപ്പോഴും ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടിയിൽ പോകാറുണ്ടല്ലേ. അങ്ങനെ പോവാതെ സൂക്ഷിക്കുന്നത് നല്ലത്. കാരണം പെട്ടെന്ന് ഇത് കേടായി പോവും. അപ്പം അങ്ങനെ അങ്ങനെ അബദ്ധത്തിൽ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ പൊടിയൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്, ഈ നമ്മൾ വീഴുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ അഴുക്കൊക്കെ. അപ്പോൾ അത് ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഈ സൈഡ് കൂടെ ഒന്ന് ആ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ആ ഭിത്തിയും ആ ടൈലും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോപ്പും ലിക്വിഡൊക്കെ വെക്കുന്ന ബ്രഷൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട് കേട്ടോ. അവിടെയും കൂടെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഡെയിലി ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്, അതുകൊണ്ട് അധികം അഴുക്കൊന്നുമില്ല. പിന്നെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തേക്കണം, കഴുകണമല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് കഴുകേണ്ടത് നമ്മുടെ എന്താ പറയുക നമ്മുടെ വാഷ് ബേസിനാണ് കേട്ടോ. കിച്ചണിലെ ആ കിച്ചൺ സിങ്ക് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി, ആ ഞാൻ ആ ലിക്വിഡ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിയുമ്പം നമ്മൾ ലാസ്റ്റ് നമ്മുടെ ബ്രഷും നമ്മൾ ഉപയോഗിച്ച സ്ക്രബ്ബറെല്ലാം ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിച്ച തുണികളൊക്കെ ഇതുപോലെ ഒന്ന് തിള വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇതാണ്ട് ഇത് നമ്മുടെ വിൻഡോയുടെ സൈഡിൽ നമ്മൾ ചെടികളൊക്കെ എടുത്തൊന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനെല്ലാം ഓർഗനൈസ് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞടുക്കളയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിടയേ ഉള്ളൂ. ആ ഇടയിൽ ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.